ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ധീര രക്തസാക്ഷിയായ വിശുദ്ധ ജസ്റ്റിൻ്റെ തിരുനാളായിട്ടാണ് തിരുസഭാ മാതാവ് ഇന്ന് ആഘോഷിക്കുന്നത്. രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗത്ത് പാലസ്തീനായിലെ ഒരു സമരിറ്റൻ വിജാതീയ കുടുംബത്തിലാണ് വിശുദ്ധ ജസ്റ്റിൻ ജനിക്കുന്നത്. ചെറുപ്പം മുതലേ വിജാതീയരായ മാതാപിതാക്കന്മാർ നല്ല വിദ്യാഭ്യാസമാണ് ജസ്റ്റിന് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ തത്വശാസ്ത്രവും അതുപോലെയുള്ള പ്രബന്ധങ്ങളും പുസ്തകങ്ങളും വായിച്ചു പഠിച്ചുവെങ്കിലും സ്രഷ്ടാവിനെക്കുറിച്ചും ഈ ജീവിതത്തിൻ്റെ നന്മയെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചൊന്നും തിരിച്ചറിയാനായിട്ട് ജസ്റ്റിന് കഴിഞ്ഞില്ല. അങ്ങനെ വല്ലാത്ത അസ്വസ്ഥതയോടുകൂടെ ഒരു ദിവസം കടൽ തീരത്തുകൂടെ നടക്കുമ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യനെ, ഒരു ക്രിസ്ത്യാനിയെ കണ്ടുമുട്ടി. തൻ്റെ വലിയ സങ്കടം ഈ മനുഷ്യനോട് പറയുമ്പോൾ പ്രായം ചെന്ന ഈ മനുഷ്യൻ ജസ്റ്റിനോട് പറയുന്നത്, നീ ചെന്ന് വിശുദ്ധ ഗ്രന്ഥമെടുത്ത് വായിക്കുക. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ തുടങ്ങി. ഓരോ താളുകളും മറിക്കുമ്പോൾ വചനത്തിൻ്റെ ആ വലിയ ജ്ഞാനം അത് ജസ്റ്റിനെ കൊതി പിടിപ്പിച്ചു. തീഷ്ണതയോടുകൂടെ വിശുദ്ധ ഗ്രന്ഥം മുഴുവനും വായിച്ച് തീർത്തു. അവൻ തിരിച്ചറിഞ്ഞു, ഈ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട് എൻ്റെ ജീവൻ്റെ രക്ഷ എന്ത് എന്നും ഈ ജീവൻ നൽകിയ ദൈവം ആര് എന്നും. തുടർന്ന് മുപ്പതാമത്തെ വയസ്സിൽ ജസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. പിന്നീടുള്ള ജീവിതം മുഴുവനും ക്രിസ്തുവിനു വേണ്ടി, സുവിശേഷത്തിനു വേണ്ടിയുള്ള ജീവിതമായിട്ട് മാറി. ജ്ഞാനസ്നാനം സ്വീകരിച്ചതിന് ശേഷം റോമിലേക്ക് ചെന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ സഭ ജസ്റ്റിനെ ഡീക്കനായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. സഭയിലെ പ്രവർത്തനങ്ങൾക്ക് വലിയ നേതൃത്വം നൽകിക്കൊണ്ട് ഓടി നടന്നാണ് ദൈവവചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ജസ്റ്റിൻ്റെ പ്രബോധനം ഇന്നും സഭയിലെ പ്രധാനപ്പെട്ട രേഖകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നും തിരിച്ചറിയുക. സഭ അന്ന് വലിയ മതപീഡനത്തിൻ്റെ നാളുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിലെ ഇപ്രകാരം ദൈവത്തെയും സഭയെയും നശിപ്പിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്ത വലിയൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു. മാർക്കോസ് ഔറേലിയൂസ് എന്നായിരുന്നു ഈ ചക്രവർത്തിയുടെ പേര്. നൂറ്റി അൻപത്തിയേഴ് എ ഡിയിൽ റോം ഭരിച്ചിരുന്ന ഈ ചക്രവർത്തി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കുവാനുള്ള വിളംബരം പ്രഖ്യാപിച്ചു. ജസ്റ്റിനും കൂടെയുണ്ടായിരുന്ന മുപ്പത് പേരും പിടിക്കപ്പെട്ടു. ഇവർ പ്രീഫെക്റ്റിൻ്റെ മുമ്പിൽ വന്നു നിൽക്കുമ്പോൾ ഇപ്രകാരമാണ് ചക്രവർത്തി ആവശ്യപ്പെടുന്നത്: റോമിൻ്റെ വിഗ്രഹങ്ങളെ നീ ധൂപാർപ്പണം ചെയ്യുക, അല്ലാത്ത പക്ഷം നിന്നെ ഈ നിമിഷം തന്നെ ചമ്മട്ടി കൊണ്ടടിച്ച് ശിരസ് ഛേദിച്ചു കളയും. ജസ്റ്റിൻ ഇപ്രകാരമാണ് വിളിച്ചു പറയുന്നത്: ഞാൻ തിരിച്ചറിഞ്ഞ എൻ്റെ ദൈവമായ കർത്താവിനെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് എനിക്കൊരു ജീവിതമില്ല. ഉടനെ ചക്രവർത്തി ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയനാക്കി അവസാനം ശിരസ് ഛേദിച്ചു കഴിയുമ്പോൾ നിന്റെ ആത്മാവ് സ്വർഗം സ്വന്തമാക്കും എന്ന് നീ സങ്കല്പിക്കുന്നുണ്ടോ? ജസ്റ്റിൻ ധീരതയോടുകൂടെ വിളിച്ചു പറയുന്നുണ്ട്, ഇതൊരു സങ്കല്പമല്ല, ഇതെൻ്റെ ആഴമുള്ള വിശ്വാസവും ഉറച്ച ബോധ്യവുമാണ്. ജസ്റ്റിൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം ഒരു വലിയ ഉറച്ച തീരുമാനമെടുത്തതിൻ്റെ പിന്നിൽ പോലും ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി പ്രാണൻ വെടിഞ്ഞ ധീര രക്തസാക്ഷികളെ കണ്ടതുകൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കെ തന്നെ ശിരസ് ഛേദിക്കപ്പെട്ട് വിശുദ്ധ ജസ്റ്റിനും കൂടെയുണ്ടായിരുന്ന ആറ് പേരും ധീര രക്തസാക്ഷികളായി മൃതിയടഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിശുദ്ധൻ്റെ രക്തസാക്ഷിത്വ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ സഭയുടെ ആദ്യ നൂറ്റാണ്ടിൽ ക്രൈസ്തവർക്ക്, വിശ്വാസികൾക്ക് ധീരതയോടുകൂടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കരുത്ത് നൽകിയ ഈ വിശുദ്ധൻ്റെ മഹനീയമായ മാതൃക നമുക്കും അനുകരിക്കാം. അനുദിന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാകട്ടെ, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളാകട്ടെ, രോഗാവസ്ഥകളാകട്ടെ, ഇതിൻ്റെയൊക്കെ പേരിൽ ദൈവത്തെ പഴി പറയുമ്പോൾ തിരിച്ചറിയുക, ക്രിസ്തുവിന് വേണ്ടി നിലപാടെടുത്ത ഒരു വിജാതീയൻ തൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായപ്പോൾ ഈ വിശുദ്ധൻ രക്തസാക്ഷി വിളിച്ചു പറയുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്: ഇതിനേക്കാളും മഹത്വമേറിയ ഒരു ജീവിതമില്ല. ജീവിക്കുന്നുവെങ്കിൽ അത് ക്രിസ്തുവിന് വേണ്ടി, മരിക്കുന്നുവെങ്കിൽ അതും ക്രിസ്തുവിന് വേണ്ടി.